ഭക്ഷണം കഴിക്കുന്നത് നിർത്തിയിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് മരുന്ന് വാങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞു. രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോ ലീവ് അനുവദിച്ച് കിട്ടിയപ്പോ നാട്ടിൽ വന്നോനാണ്. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് കുറഞ്ഞ ദിവസമേ ആയിട്ടുള്ളൂ. രാത്രി കുടുംബത്തിന്റെ കൂടെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് സന്തോഷത്തോടെ കിടന്നുറങ്ങിയവനാണ്. രാവിലെ എണീച്ചപ്പോ, രാവിലെ ഉറക്കിൽ നിന്നുണർന്നപ്പോ അയാൾക്ക് മിണ്ടാൻ പറ്റുന്നില്ല, സംസാരിക്കാനാവുന്നില്ല. ഇന്നലെ വരെ ഒരു കുഴപ്പവുമില്ല, നാവിനൊരു പ്രശ്നവും ഇല്ല, സംസാരത്തിനൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഉറക്കിൽ നിന്നുണർന്നപ്പോ അതിനാവാതെ വന്നപ്പോ കണ്ണാടിയുടെ മുന്നിൽ ചെന്നിട്ട് നാവ് പുറത്തിട്ട് നോക്കിയപ്പോ നാവിന്റെ മധ്യത്തിൽ ഒരു കറുത്ത തടിച്ച പാട് കാണുകയാണ്. ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, അതിവിദഗ്ധരായ ഡോക്ടറെ സമീപിച്ചു. നാല് ഡോക്ടർമാരയാളെ പരിശോധിച്ചു. കോഴിക്കോട് മെൻസ് ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ചു. ഡോക്ടർമാർക്ക് അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവരെ ബാംഗ്ലൂരിലുള്ള ക്യാൻസർ സെന്ററിലേക്ക് എഴുതി കൊടുത്തു. അവിടെ ചെന്ന് പതിനേഴോളം ഡോക്ടർമാർ അയാളെ നാവിനെ പരിശോധിക്കുകയാണ്. ഉസ്താദ് മണിക്കൂറുകളോളം പരിശോധിച്ചിട്ട് അവിടെ നിന്ന് ഡോക്ടറെ എന്നെ റൂമിലേക്ക് വിളിച്ചിട്ട് ചെറുപ്പക്കാരൻ പറയാണ്, എന്നെ റൂമിലേക്ക് വിളിച്ചിട്ട് പറയാണ്, മോനെ, ഈ നാവ് കൊണ്ട് ഇനി ഇയാൾക്ക് മരണം വരെ ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അതിന്റെ ഉപയോഗം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ക്യാൻസർ തിന്നിരിക്കുകയാണ്. എത്ര കാലം ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് വേണം ഡോക്ടറെ ഇത് മാറ്റിയെടുക്കാൻ? ഇല്ല മോനെ, ഇനി മരണം വരെ ഇതിന് മരുന്ന് കൊടുത്താലും ഈ അസുഖം ഇനി മാറ്റിയെടുക്കാൻ കഴിയില്ലടാ. ഞാനാകെ തളർന്നു പോയി ഉസ്താദേ, ചെറുപ്പക്കാരനാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ ഡോക്ടറേ? അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, മറ്റുള്ള അവയവങ്ങളിലേക്ക് ക്യാൻസറിന്റെ അണുക്കള് കടന്നു പോകാതിരിക്കാൻ തൽക്കാലം അയാളുടെ തൊണ്ടയിൽ നിന്ന്, അയാളുടെ വായയിൽ നിന്ന് നാവെടുത്ത് കളയണം മോനെ.
ലക്ഷങ്ങളെ ചെലവിട്ടുകൊണ്ട് അയാളെ നാവെടുത്തു മാറ്റുന്നു ഉസ്താദ്. എന്നിട്ടോ തൊടയുടെ ആ തൊടയുടെ ഭാഗത്ത് നിന്ന് ഇറച്ചി കഷ്ണമെടുത്തിട്ട് അതേ നാവിന്റെ ആകൃതിയിലാക്കിയിട്ട് തൽക്കാലം അവിടുന്ന് ഫിറ്റ് ചെയ്യുകയാണ്, വെച്ചു കൊടുക്കുകയാണ്. ഡോക്ടർ പറയാണ്, മോനെ, മരിക്കുന്നത് വരെ ഇനി ഇയാൾക്ക് സംസാരിക്കാനാവൂല, മാത്രമല്ല കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചി ആസ്വദിക്കാൻ കഴിയില്ല, അതുമാത്രമല്ല ഇയാളുടെ ആ നാവിലൂടെ ഒലിച്ചിറങ്ങുന്ന തുപ്പലിന് പോലും രുചി ആസ്വദിക്കാൻ കഴിയില്ല മോനെ. ദൈവം നിശ്ചയിക്കുന്നൊരു സമയം വരെ ഇയാൾ ഇങ്ങനെ നിങ്ങളുടെ കൂടെ ജീവിക്കുമെന്നല്ലാതെ മറ്റൊരു പോംവഴി ഇതിനില്ല. ഉസ്താദേ, ആറുമാസം ആറുമാസം കൂടുമ്പോ ഇയാളെ ബാംഗ്ലൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണോ? ഞാൻ ചോദിച്ചു, മോനെ സുഖമായി വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണോ? അല്ല ഉസ്താദേ, ഇയാളുടെ തുടയിൽ നിന്ന് എടുത്തിട്ടല്ലേ നാവാക്കി വെച്ചിരിക്കുന്നത്. ആ നാവിലുടനീളം രോമം മുളച്ചു വരാറുണ്ടോ ഉസ്താദ്? ആറുമാസം കൂടുമ്പോ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് കളയലാണ് പതിവ് എന്ന് ഈ ചെറുപ്പക്കാരൻ അവന്റെ കാർണോർ അനുഭവിക്കുന്ന അതിഭീകരമായ അസുഖത്തെപ്പറ്റി കരഞ്ഞു പറഞ്ഞപ്പോ ഞാൻ ഓർത്തു പോവുകയാണ്. അള്ളാന്റെ തിരുനോട്ടം ഒരു സെക്കൻഡ് അങ്ങ് നഷ്ടപ്പെട്ടു പോയാ കോടികൾ നിന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും രക്ഷിക്കാനാവില്ല മോനെ. സഹായിക്കാൻ എട്ടും പത്തും മക്കളുണ്ട് എന്ന് പറഞ്ഞ പോലും തികയില്ല മോനെ. അള്ളാന്റെ ചെറിയൊരു അദാബ് വരുമ്പോ കണ്ണില് പോലും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ചെറിയൊരു അണുവാകുന്ന കോവിഡ് വന്നപ്പോ അള്ളാഹു ഈ ലോകത്തുള്ള ചില നാടുകളെ അള്ളാഹു പൂട്ടിയില്ലേ? ഇറങ്ങാനും അനങ്ങാനും അനുവദിക്കാത്ത വിധം അള്ളാന്റെ അദാബ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് പോലും അത് പഠിക്കാത്തവരാണ് ഈ വാതിന്റെ പരിസരത്തുള്ള ആളുകളെ എങ്കിൽ ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിലോ അയൽപക്കങ്ങളിലോ ഉള്ളവരാണ് എങ്കിൽ അറിയണേ, ഉള്ളതിനേക്കാളും വലിയ അദാബിറങ്ങാൻ പടച്ചറപ്പിന് കുറെ സമയം വേണ്ട. സൂക്ഷിക്കണേ എന്റെ പ്രിയപ്പെട്ടവരെ. വന്നിട്ട് ഖേദിക്കുന്നതിനേക്കാളും അള്ളാന്റെ അദാബ് വന്നിട്ട് സങ്കടപ്പെടുന്നതിനേക്കാളും അള്ളാന്റെ പരീക്ഷണങ്ങൾ വന്നിട്ട് കരയാൻ ഇടവരുന്നതിനേക്കാളും മുന്നേ അള്ളാനെ ഓർത്തുകൊണ്ട് ആരോഗ്യമുള്ള കാലത്ത് പള്ളിയിലോട്ട് പോകുമോ? നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുമോ? പടച്ചോന്റെ മുന്നില് മടിയില്ലാതെ സുജൂദ് ചെയ്യാനുള്ള ഈമാനികാവേശം നിങ്ങൾ കാണിക്കുമോ? ഉമ്മമാരെ, പർദ്ദ ധരിച്ച് നടന്നാ മാത്രം ഒരു മുസ്ലിമാണെന്ന് പറയാൻ പറ്റൂല. പേര് മാത്രമുണ്ടായത് കൊണ്ടൊരു മുസ്ലിമാണെന്ന് പറയാൻ പറ്റൂല. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഒരു വഖത്ത് നമസ്കാരവും അതിന്റെ സമയം തെറ്റാതെ നിസ്കരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരു വഖത്ത് നമസ്കാരവും അതിന്റെ സമയം തെറ്റാതെ നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുമോ? അത് തഖ്വയുടെ ഭാഗമാണ്, അത് ഈമാനിന്റെ ഭാഗമാണ്, അത് മുഅ്മിനിന്റെ അടയാളമാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. മുഅ്മിനീങ്ങളുടെ ഓരോ അടയാളങ്ങൾ ഇങ്ങനെ എടുത്തു പറഞ്ഞെടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, അനാവശ്യ കാര്യങ്ങളിലൊന്നും തല കൊടുക്കാതെ, ചിന്തിക്കാതെ, അനാവശ്യ മേഖലകളിലേക്കൊന്നും പോകാതെ അള്ളാനെ ഓർത്തുകൊണ്ട് നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുമോ? ഉമ്മമാരെ, സുബഹി നഷ്ടപ്പെടുത്തുന്നവരാകരുത്. ഒരുപാട് നേരം എനിക്കിവിടെ വഅദ് പറയാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പറഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? എന്റെ ആരോഗ്യ പ്രശ്നം മാത്രമല്ല ഇവിടെ ഉള്ളത്. പലരും ഇതിന്റെ കാരണം പറഞ്ഞ് നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവരാണ്. അള്ളാഹു അങ്ങനെയുള്ളവരിൽ പെടാതെ ഈമാനുള്ളവരായി നിസ്കാരം കൃത്യമായ രീതിയിൽ നിർവഹിക്കുന്നവരിൽ നമ്മെ പെടുത്തട്ടെ. എന്താ വേണ്ടത്? എന്താ വേണ്ടത്? ഇനി മുതൽ അങ്ങോട്ട് ഒരു വഖത്ത് നമസ്കാരവും പള്ളിയിലല്ലാണ്ട് ഞാൻ നിർവഹിക്കൂലെന്ന് ആര് ഉറപ്പിക്കണം?
നമ്മൾ
ആണുങ്ങൾ ഉറപ്പിക്കണം. പള്ളി ആർക്കുള്ളതാണ്?
ആണുങ്ങൾ ആണുങ്ങൾ.
ഒരു വാക്ക് ഇവരോട് പറഞ്ഞാൽ മതി. നൂറല്ല ആയിരക്കണക്കിന് പെണ്ണുങ്ങള്,
പഠിക്കും.
പക്ഷെ പങ്കൂസൻ ചില ആളുകൾ, ആണുങ്ങൾ, അവര് വീട്ടിലെ നിസ്കരിക്കുള്ളൂ. അവന്റെ പേരാണ്, നിങ്ങൾക്ക് പറയാൻ പോരുണ്ടോ? തമാശ പറയില്ല, നിങ്ങള് ശ്രദ്ധിക്കേ. അള്ളാന്റെ ഭൂമിയിൽ ഇത്ര ഒരു നല്ലൊരു നാടുണ്ടായിട്ട് ഞാൻ അതിലൂടെ നേരത്തെ നടന്ന് നൂറസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ കൂട്ടത്തിൽപ്പെട്ട പിള്ളേരോടാ പള്ളിയിൽ വരണേ. വളരെ വളരെ സങ്കടം തോന്നിപ്പോയി എനിക്ക്. എത്ര എത്ര ചെറുപ്പക്കാർ ഈ നാട്ടിലുണ്ട്, എന്നിട്ട് വേദന ഉണ്ടോ?